കൃപാസനത്തിലേക്ക് ആൾക്കാർ ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ജനങ്ങളങ്ങനെ അങ്ങോട്ട് ഒഴുകിയെത്തുന്നതിനെക്കുറിച്ച് പലർക്കും പല രീതിയിലുള്ള അഭിപ്രായങ്ങളുണ്ട്, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അച്ഛൻ അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
പക്ഷെ അതൊരിക്കലും ഒരു മെത്രാൻ്റെ അനുവാദമില്ലാതെ ഇങ്ങനെ ഒരു കാര്യം അവിടെ നന്നായിട്ട് നടക്കില്ല. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് അവിടെ ആലപ്പുഴ രൂപത മെത്രാൻ്റെ അനുമതിയോടുകൂടിയാണ് നടക്കുന്നത്. എല്ലാ പിതാക്കന്മാർക്കുമൊക്കെ അറിയാവുന്ന കാര്യമാണ്. ഇനി അവിടെ നടക്കുന്ന അത്ഭുതങ്ങളുടെ അടിസ്ഥാനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ക്രിസ്തുവാണ്. അപ്പം അവിടുത്തെ പ്രാർത്ഥനകൾ ക്രിസ്തോസെൻട്രിക്കാണ്, ക്രിസ്തലോജിക്കലാണ് അവിടുത്തെ എല്ലാ കാര്യങ്ങളും. ഇപ്പം മാതാവ് അതിനൊരു ഉപകരണമാകുന്നു എന്നുള്ളതാണ്. നമുക്ക് സഭയിൽ നമ്മൾ ശക്തിയേറിയ മാധ്യസ്ഥ്യം, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ശക്തിയേറിയ മാധ്യസ്ഥ്യം അപേക്ഷിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ പ്രത്യേകിച്ച് കാണുന്നത് അവരൊരു ഉടമ്പടി എടുക്കുന്നു, അതിനുശേഷം പ്രഭാത പ്രാർത്ഥന, സായാഹ്ന പ്രാർത്ഥന, പിന്നെ എല്ലാ ദിവസങ്ങളിലും ഏകദേശം അരമണിക്കൂർ ബൈബിൾ വായിക്കുക, വചനം വായിക്കുക, എല്ലാ ദിവസവും ദിവ്യബലിയിൽ പങ്കെടുത്ത് പരിശുദ്ധ കുർബാന സ്വീകരിക്കുക, ആഴ്ചയിലൊരിക്കൽ അല്ലെങ്കിൽ രണ്ടാഴ്ചയിലൊരിക്കൽ കുമ്പസാരിക്കുക എന്നീ കാര്യങ്ങളാണ് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഇത് ചെയ്യുന്ന ഒരാൾക്ക് അത്ഭുതം നടന്നില്ലെങ്കിലേ അതിശയമുള്ളൂ.
അതിശയം.
കാരണം അടിസ്ഥാനപരമായി ഒരു ക്രിസ്ത്യാനി, ഒരു കത്തോലിക്ക വിശ്വാസി ചെയ്യേണ്ട അടിസ്ഥാനപരമായ കാര്യങ്ങളാണ് അവിടെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇത്രയും ചെയ്യുമ്പോൾ ആദിമ ക്രൈസ്തവ സഭയിൽ നടന്ന അതേ കാര്യങ്ങൾ, അത്ഭുതങ്ങൾ, അടയാളങ്ങളെല്ലാം സംഭവിക്കും. അത് അവിടെ നിന്ന് മാത്രമല്ല, ഏത് സമൂഹത്തിൽ അങ്ങനെ ഒരു സമൂഹം അങ്ങനെ രൂപപ്പെട്ടാലും അവിടെ അത് ഉറപ്പായിട്ടും സംഭവിക്കും. അതാണ് അവിടെ നടക്കുന്നത്.